ഹരി ഓം. ശ്ലോകം ഏഴ്. നവാഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാസ്തപോ ബലാത് ഭൂസുരഭൂയമീയുഃ. പദങ്ങളെ ഒന്ന് പിരിക്കാം. നവ അഭവൻ നവാഭവൻ യോഗിവരാഹ നവ അന്യേ നവാന്യേ നവാഭവൻ യോഗിവരാ നവാന്യേ തു അപാലയൻ തു അപാലയൻ ത്വപാലയൻ ഭാരതവർഷ ഖണ്ഡാൻ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ തു അശീതിഹി തവ ശേഷപുത്രാഹ സൈകാ തു അശീതിഹി തവ. അതാണ് ത്വശീതിസ്തവ ത്വശീതിസ്തവ തു അശീതിഹി തവ ശേഷപുത്രാഹ ശേഷപുത്രാഹ തപോബലാത് ഭൂസുരഭൂയം ഈയുഹു ഭൂസുരഭൂയം ഈയുഹു ഭൂസുരഭൂയമീയുഹു തപോബലാത് ഭൂസുരഭൂയമീയുഹു. നമ്മളൊരു മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്തങ്ങ് വായിച്ചാൽ മതി. അവിടെ വിസർഗം പറയാണ്ട് തന്നെ വിസർഗം പറഞ്ഞ പറഞ്ഞാൽ ത്വമീശ തപോബലാതെന്നെടുക്കണം. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഭംഗി കേൾക്കാൻ. സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാസ്തപോബലാത് ഭൂസുരഭൂയമീയുഹു അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. നവാഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാ ത്വശീതിസ്തവ ശേഷപുത്രാസ്തപോ ബലാത് ഭൂസുരഭൂയമീയുഹു. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം ആറിൽ പറഞ്ഞു, മൂത്തയാളായ ഭരതനാണ് രാജ്യഭാരമേൽപ്പിച്ചത്. അപ്പോൾ രാജാവായത് ഭരതനാണ്. അപ്പോൾ മൊത്തം നൂറ് പേരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. നൂറ് പുത്രന്മാരെ ജനിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇനിയും നോക്കാം, ഇതിൽ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് പേര് എന്തൊക്കെയായി എന്ന് നോക്കാം. നവയോഗി വരാഹ അഭവൻ. അപ്പോൾ ഒൻപത്, നവ എന്ന് പറഞ്ഞാൽ ഒമ്പത് പുത്രന്മാർ യോഗിശ്രേഷ്ഠന്മാരായി. ഒരാൾ ആ ഭരതൻ രാജാവായി, ഒമ്പത് പുത്രന്മാർ യോഗിശ്രേഷ്ഠന്മാരായി. അന്യേ നവതു ഭാരതവർഷഖണ്ഡാൻ അപാലയൻ. മറ്റൊൻപത് പേരാകട്ടെ ഭാരതവർഷത്തിൻ്റെ ഭാഗങ്ങളെ പരിപാലിച്ചു. അതാണ് അന്യേ നവതു ഭാരതവർഷഖണ്ഡാൻ അപാലയൻ. അപാലയൻ എന്ന് പറഞ്ഞാൽ പരിപാലിച്ചു.
സൈക അശീതിഹി തവ ശേഷപുത്രാഹാതു. പിന്നത്തെ എൺപത്തിയൊന്ന് പേർ നിന്തിരുവടിയുടെ ബാക്കി പുത്രന്മാരാകട്ടെ. അതാണ് സൈക അശീതിഹി തവ ശേഷപുത്രാഹാതു തപോബലാത് ഭൂസുരഭൂയം ഈയുഹു. തപശക്തി കൊണ്ട് ബ്രാഹ്മണ്യം പ്രാപിച്ചു. അപ്പോൾ അങ്ങനെ ഒരാൾ ജ്യേഷ്ഠനായ ഭരതൻ രാജാവായി ഭവിച്ചു. ഋഷഭയോഗിയുടെ ബാക്കി ഉള്ള പുത്രന്മാർ എന്തൊക്കെയാണ് ചെയ്തത്? ഒൻപത് മക്കൾ ആ യോഗീശ്വരന്മാരായി തീർന്നു. ഒൻപത് പേര് ഭാരതവർഷഖണ്ഡത്തിലെ ഒൻപത് ഖണ്ഡങ്ങളെ പരിപാലിച്ചു. പിന്നെയുള്ള എൺപത്തിയൊന്ന് പുത്രന്മാർ തപോബലം കാരണം ഭൂസുര ഭൂ ഭൂസുരന്മാരുമായിട്ട് ഭവിച്ചുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു.